Bigg Boss Malayalam season ഏഴ് അഞ്ചാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. പരിപാടിക്ക് വലിയ റേറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോഴും ഇത്തവണത്തെ മത്സരാർത്ഥികളാരും അത്ര പോരെന്ന് പറയുന്ന പ്രേക്ഷകരാണ് കൂടുതലും. അഖിൽ മാരാരെയോ റിയാസ് സലീമിനെയോ പോലുള്ള ശക്തരായ മത്സരാർത്ഥികൾ ഈ സീസണിൽ ഇല്ലെന്നാണ് പരാതി. നിലവിലുള്ള മത്സരാർത്ഥികളിൽ കോമണറായ അനീഷ് മാത്രമാണ് തനിച്ച് നിന്ന് കളിക്കുന്നത്. മറ്റുള്ളവർ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഗെയിം. ഈ ഘട്ടത്തിൽ ബിഗ് ബോസ് വൈൽഡ് കാർഡുകളെ ഇറക്കി കളിയുടെ ഗതി മാറ്റണമെന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ആവശ്യം ബിഗ് ബോസ് അംഗീകരിച്ചിരിക്കുകയാണ്. ഷോയുടെ അഞ്ചാം ആഴ്ചയിൽ അഞ്ച് വൈൽഡ് കാർഡുകളെ ഇറക്കി ഹൗസിലുള്ളവർക്ക് ഏഴിന്റെ പണി കൊടുക്കുകയാണ് ബിഗ് ബോസ്. അഞ്ചു പേരും ഹൗസിലേക്ക് ഇതിനകം എത്തിക്കഴിഞ്ഞു. ഇവർ ആരൊക്കെയാണെന്നത് സംബന്ധിച്ച് പല പ്രവചനങ്ങളും ഇതിനോടകം വന്നു കഴിഞ്ഞിരുന്നു. സിനിമാ താരം ബാല അടക്കമുള്ളവർ വൈൽഡ് കാർഡായി എത്തുമെന്നും പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയുടെ പ്രവചനത്തിൽ ഉൾപ്പെട്ടവരും അല്ലാത്തവരും വൈൽഡ് കാർഡായി എത്തിയവരിലുണ്ട്. വൈൽഡ് കാർഡുകളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ പേര് സീരിയൽ താരം ജിഷിൻ മോഹന്റേതാണ്. ജിഷിൻ വൈൽഡ് കാർഡായി എത്തുമെന്ന് നേരത്തെ തന്നെ പ്രവചനമുണ്ടായിരുന്നു. രണ്ടാമതെത്തിയ ആൾ യൂട്യൂബ് അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരകയായ മസ്താനിയാണ്. മസ്താനിയുടെ പേരും ആദ്യം തന്നെ പറഞ്ഞു കേട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. മൂന്നാമതായി ഹൗസിലേക്ക് എത്തിയത് മാർക്കറ്റിംഗ് മല്ലു എന്നറിയപ്പെടുന്ന പ്രവീണാണ്. നാലാമതായി എത്തിയത് മോഡലായ ആകാശ് സാബു എന്ന സാബുമാനും. അഞ്ചാമതും അവസാനവുമായി എത്തിയത് ആർക്കിടെക്റ്റായ വേദലക്ഷ്മിയാണ്. എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തുന്നതോടെ ഗെയിമിൽ തീ പാറുമെന്ന്, ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുമെന്നാണ് ബിഗ് ബോസ് ആരാധകരുടെ ഇപ്പോഴുള്ള പ്രതീക്ഷ. ഇനി എന്താണ് നടക്കുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണണം.